ഹായ് കൂട്ടുകാരെ, നമ്മുടെ കൂണൊക്കെ നന്നാക്കി മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാന്താരി മുളക് പറിച്ചിട്ട് വരാം. കാന്താരിയൊക്കെ കണ്ടോ നന്നായി പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ കൂണിന് കാന്താരി മുളക് തന്നെ ചേർക്കണേ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കൊരു വാഴയില മുറിച്ചെടുത്തിട്ട് വരാം. നമ്മൾ വാഴയിലയിലാണ് കൂണ് ചുട്ടെടുക്കണത്. കൂണിലേക്ക് ചേർക്കാൻ വേണ്ടി നമ്മളിതാ കുറച്ച് തേങ്ങയും കാന്താരിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂണ് നന്നായി കഴുകി പിഴിഞ്ഞ് വെച്ച് നമ്മൾ തേങ്ങയൊക്കെ അമ്മിക്കല്ലിൽ ചതച്ചെടുത്ത് വന്ന് നമ്മൾ കൂണിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയിലേക്ക് വെച്ച് പൊതിഞ്ഞെടുക്കാവേ. രണ്ട് മൂന്ന് വാഴയില വെച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതൊന്ന് നന്നായി പൊതിഞ്ഞ് വാഴനാര് കൊണ്ട് തന്നെ നമ്മളിത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടി നമുക്ക് അടുപ്പിലിട്ട് കൊടുക്കാം. പണ്ട് അമ്മയൊക്കെ ഇങ്ങനെ കൂൺ ചുട്ട് തരുമായിരുന്നു കേട്ടോ. അന്നത്തെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന്, എന്നാലും അതൊക്കെ കണ്ടൊരു ചെറിയൊരു ഓർമ്മ വെച്ചിട്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യണത്. ഇപ്പം ആരും ഒരു കൂണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ദൂരോട്ട് കളയുമല്ലേ, കൂണ് ചുടാനൊക്കെ ആരെങ്കിലും മെനക്കെടുവോ? അങ്ങനെ നമ്മൾ നമ്മുടെ അടുപ്പിൽ കൂണിനെ ഇട്ട് കൊടുത്ത് നന്നായി മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ചാരത്തിൽ വേണം ഇട്ട് കൊടുക്കാനേ, അധികം കനലായാൽ കരിഞ്ഞു പോകും. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കൂണിനെ ഒന്ന് പുറത്തേക്ക് എടുക്കാവേ. കരിഞ്ഞു പോയോന്നൊന്നും അറിയില്ല, തീയുടെ തോതനുസരിച്ചിരിക്കും നമ്മുടെ കൂണിൻ്റെ വേവലും കരിഞ്ഞു പോവലൊക്കെ. ഏതായാലും നമ്മുടെ കൂണ് കരിഞ്ഞൊന്നും പോയിട്ടില്ല. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചാരമൊക്കെ ഒന്ന് കൊട്ടിക്കളഞ്ഞ് നമ്മൾ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. കിരികിരാന്നുള്ള ഇലയുടെ സൗണ്ടൊക്കെ കേട്ടോട്ടെ വെച്ചിട്ടാട്ടോ ഞാനിങ്ങനെ മിണ്ടാതിരിക്കണത്. അപ്പോൾ നമ്മുടെ കൂണ് കരിഞ്ഞൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നേ.
എങ്ങനെയുണ്ട് കേട്ടാ?
സൂപ്പറാണേ, നല്ല ടേസ്റ്റും. എന്താ ടേസ്റ്റ് അത്!
അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണേ. കാന്താരിയൊക്കെ ഇച്ചിരി അധികം ഇട്ടോ, എന്നാലേ നല്ല വേണമെങ്കിൽ ഒരു തുള്ളി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് തിരുമ്മാം കേട്ടോ.